ജനങ്ങൾക്ക് വിശാലമായി സുരക്ഷിതത്തോടു കൂടി ഇരുന്ന് കാണാനുള്ള ഒരു കാഴ്ചപ്പാടും പിന്നെ ആഗ്രഹം ഉള്ളത് കൊണ്ടാണ് കാദറലി ക്ലബ്ബ് ഈ ഒരു രീതിയിൽ നല്ല സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. ഈ നാട്ടുകാരുടെ പരിപൂർണ്ണ പിന്തുണയോടുകൂടി ഈ ടൂർണമെൻറ്റ് പിന്നെ വലിയ രീതിയിൽ പരിസമാപ്തി കുറിക്കാൻ ഞങ്ങൾക്ക് കഴിയും.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. കാൽപന്തിനെ നെഞ്ചേറ്റിയ മലപ്പുറത്തിന്റെ മണ്ണിൽ സെവൻസ് ഫുട്ബോൾ ആരവങ്ങൾ ഉയരാൻ ദിവസങ്ങൾ മാത്രം ബാക്കി. കളിമൈതാനങ്ങളിൽ ചടുല വേഗങ്ങൾ കൊണ്ട് മിന്നൽ പിണർ തീർക്കുന്ന വിദേശ താരങ്ങളടങ്ങിയ കേരളത്തിലെ 24 സെവൻസ് ഫുട്ബോൾ ക്ലബ്ബുകൾ പെരിന്തൽമണ്ണയിലെത്തുന്നു. അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ക്ലബ്ബുകളിലൊന്നായ കാദറലി ക്ലബ്ബ് ഡിസംബർ 17 മുതൽ നെഹ്റു സ്റ്റേഡിയത്തിൽ ഒരുക്കുന്നത് കാൽപന്ത് കളിയുടെ ആവേശപൂരമാണ്. കാൽപന്തിന്റെ പിന്നാലെ വിദേശ താരങ്ങളും കേരളത്തിലെ അറിയപ്പെടുന്ന ആരാധകരുടെ മനസ്സിലിടം നേടിയ താരങ്ങളും ചടുല വേഗവുമായി സൗന്ദര്യാത്മകമായി കളം നിറഞ്ഞോടുമ്പോൾ കളിക്കമ്പക്കാർക്കത് ആവേശപൂരമാവും. മിന്നൽ പിണർ പോലെ കുതിച്ചു പാഞ്ഞും ഉയർന്നു ചാടിയും ഗോൾവല കുലുക്കാൻ താരങ്ങൾ മത്സരിക്കുമ്പോൾ ഫുട്ബോളിനെ നെഞ്ചേറ്റിയ മലപ്പുറത്തിന്റെ മണ്ണിൽ ആരവങ്ങളുയരും. ജില്ലയിൽ സെവൻസ് ഫുട്ബോളിന് ആരവമുയർന്നു കഴിഞ്ഞു. പെരിന്തൽമണ്ണയിൽ സെവൻസ് ഫുട്ബോളിന്റെ ആവേശാരവമുയരുമ്പോൾ കളിക്കമ്പക്കാർ എന്നും അത് നെഞ്ചിലേറ്റിയിട്ടുണ്ട്. ഇത്തവണത്തെ കാദറലി ട്രോഫിക്ക് വേണ്ടിയുള്ള 51-ാമത് ടൂർണമെന്റിന് ഒരുക്കങ്ങൾ അതിവേഗമാണ് പുരോഗമിക്കുന്നത്. കളിക്കാരുടെയും കാണികളുടെയും സുരക്ഷ മുൻനിർത്തി മുള ഗ്യാലറിക്ക് പകരം 10,000 പേർക്കിരിക്കാവുന്ന സ്റ്റീൽ ഗ്യാലറിയാണ് തയ്യാറാക്കിയിട്ടുള്ളതെന്ന് ടൂർണമെന്റ് കമ്മിറ്റി ജനറൽ കൺവീനറും കാദറലി ക്ലബ്ബ് ജനറൽ സെക്രട്ടറിയുമായ പച്ചേരി ഫാറൂഖ് പറഞ്ഞു.
കേരളത്തിൽ തന്നെ ഏറ്റവും പഴക്കം ചെന്ന കാദറലി ടൂർണമെൻറ്റ്, 51-ാമത് കാദറലി ടൂർണമെൻറ്റ് ഈ വരുന്ന ഞായറാഴ്ച 17-ാം തീയതി അതിവിപുലമായ രീതിയിൽ തന്നെ നടക്കാൻ പോവുകയാണ്. കഴിഞ്ഞ കാലത്തു നിന്നൊക്കെ വ്യത്യസ്തമായി കഴുങ്ങിന്റെ ഗാലറികളായിരുന്നു കഴിഞ്ഞ കാലത്തൊക്കെ ഉണ്ടായിരുന്നത്. അത് കൂടുതൽ അപകട സാധ്യതകൾ മനസ്സിലാക്കിക്കൊണ്ട് ഈ വർഷം ആധുനിക സംവിധാനത്തോടു കൂടിയുള്ള 12 സ്റ്റെപ്പ് സ്റ്റീൽ ഗാലറിയാണ് നിർമ്മിച്ചിട്ടുള്ളത്. ജനങ്ങൾക്ക് വിശാലമായി സുരക്ഷിതത്തോടു കൂടി ഇരുന്ന് കാണാനുള്ള ഒരു കാഴ്ചപ്പാടും പിന്നെ ആഗ്രഹം ഉള്ളത് കൊണ്ടാണ് കാദറലി ക്ലബ്ബ് ഈ ഒരു രീതിയിൽ നല്ല സംവിധാനം ഒരുക്കിയിട്ടുള്ളത്.
സെവൻസ് ഫുട്ബോളിലെ അതികായന്മാരായിരുന്ന ഖാദറിന്റെയും മുഹമ്മദ് അലിയുടെയും നാമധേയത്തിൽ സുഹൃത്തുക്കൾ തുടക്കമിട്ട ക്ലബ്ബ് സംസ്ഥാനത്ത് തന്നെ ഏറ്റവും പഴക്കം ചെന്ന കലാകായിക സംഘടനയാണ്. അകാലത്തിൽ വിട പറഞ്ഞ ആത്മസുഹൃത്തുക്കളുടെ സ്മരണയ്ക്കായി ടൂർണമെന്റിൽ നിന്ന് ലഭിക്കുന്ന ലാഭവിഹിതം പൂർണ്ണമായും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായാണ് വിനിയോഗിക്കുന്നതെന്നും പച്ചേരി ഫാറൂഖ് കൂട്ടിച്ചേർത്തു.
പെരിന്തൽമണ്ണയിലെ മുഴുവൻ ജനങ്ങളും എന്നും കാദറലി ടൂർണമെൻറ്റുമായി ബന്ധപ്പെട്ട് അവർ ഈ പിന്നെ കാലങ്ങളായിട്ട് നടക്കുന്ന ടൂർണമെൻറ്റ് എന്നുള്ള നിലയ്ക്ക് അവർ ആഘോഷമായി ഏറ്റെടുക്കാറുണ്ട് എല്ലാ വർഷവും. ഇതിന്റെ പ്രശ്നവും പ്രയാസങ്ങളൊക്കെ അത് തന്നെ അവർ തന്നെയാണ് അത് പിന്നെ കൈകാര്യം ചെയ്യലും ഏറ്റെടുക്കലും. ഏതായാലും അവരുടെയൊക്കെ ഈ നാട്ടുകാരുടെ പരിപൂർണ്ണ പിന്തുണയോടുകൂടി ഈ ടൂർണമെൻറ്റ് പിന്നെ വലിയ രീതിയിൽ പരിസമാപ്തി കുറിക്കാൻ ഞങ്ങൾക്ക് കഴിയും. ഒപ്പം തന്നെ ഇതിന്റെ ടൂർണമെൻറ്റിൻ്റെ മുഴുവൻ ലാഭവിഹിതം ഈ പെരിന്തൽമണ്ണയിലെ ജീവകാരുണ്യ ഫുട്ബോൾ സ്പോർട്സ് രംഗത്ത് പരിപൂർണമായിട്ടും ഞങ്ങൾ ഉപയോഗിക്കുമെന്നാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
പെരിന്തൽമണ്ണയുടെ ഏറ്റവും വലിയ പൂരത്തിന് 17-ന് കിക്ക് ഓഫാണ്. ഫുട്ബോളിനെ മറ്റെന്തിനേക്കാളും സ്നേഹിക്കുന്ന ഒരു ജനതയ്ക്കായി കാദറലി ക്ലബ്ബ് ഒരുക്കുന്നത് ആവേശപൂരമാണ്. വിദേശ താരങ്ങളും കളിമൈതാനിയെ ത്രസിപ്പിക്കാനുണ്ടാവും.
ഈ വർഷത്തെ ടൂർണമെൻറ്റ് എന്ന് പറയുന്നത് 24 ടീമും ഒന്നിനൊന്ന് മെച്ചാണ്. ഏത് ടീമാണ് മെച്ചപ്പെട്ടത് എന്ന് പറയാൻ പറ്റാത്ത രീതിയിൽ വിദേശ താരങ്ങൾ ഓരോ ടീമിലും മുമ്മൂന്ന് താരങ്ങളുണ്ട്. ആ വിദേശ താരങ്ങൾ ഏത് പ്ലെയേഴ്സാണ് നല്ലത് എന്ന് പറയാൻ പറ്റാത്ത രീതിയിൽ എല്ലാ പ്ലെയേഴ്സും നല്ല പിന്നെ കളി കാഴ്ചവെക്കുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഉദ്ഘാടന ദിവസം മത്സരം കാണാൻ സ്ത്രീകൾക്ക് സൗജന്യമായി അവസരമൊരുക്കുമെന്ന് സംഘാടകർ അറിയിച്ചിട്ടുണ്ട്. ആവേശം വാനോളം ഉയരുമ്പോൾ പെരിന്തൽമണ്ണയ്ക്കത് ചരിത്ര സംഭവമാവും. കണ്ണിമ തെറ്റാതെ മൈതാനിയിലെ ചടുലവേഗവും കേളി മികവും കണ്ടിരിക്കാനെത്തുന്നവർക്ക് മറ്റെവിടെയും കിട്ടാത്ത സൗകര്യങ്ങൾ ഒരുക്കുകയാണ് സംഘാടകർ. CHANNEL10, Perinthalmanna.
Atlas ഷോറൂമുകളിൽ അവതരിപ്പിക്കുന്നു വമ്പൻ Christmas new year offer. Atlas ഷോറൂമുകളിൽ നിന്നും പർച്ചേസ് നടത്തൂ. സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ നേടാം ക്യാഷ് പ്രൈസ് മുതൽ കാർ വരെയുള്ള ഉറപ്പായ സമ്മാനങ്ങൾ. ഡിസംബർ 2 മുതൽ ജനുവരി 7 വരെയുള്ള കാലയളവിൽ കേരളത്തിൽ ഉടനീളമുള്ള അറ്റ്ലസ് അഫോർഡബിൾ ഫാഷൻ ഡെസ്റ്റിനേഷൻ ഷോറൂമുകളിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ഇപ്പോൾ സ്വന്തമാക്കാം Suzuki S-Presso car, Bullet, Activa, Impex kettle, pressure cooker, gas stove, casserole, drum, gold coin, cash prizes, plastic containers തുടങ്ങിയ സമ്മാനങ്ങൾ. സ്വാഗതം വമ്പൻ സമ്മാനങ്ങളുടെ ആഘോഷത്തിലേക്ക്. Atlas Affordable Fashion Destination, near KSRTC bus stand, Chilambukadan Mall, Perinthalmanna.